Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും ചക്കരക്കൽ ടൗൺ ലയൺസ് ക്ലബ്ബും മിഡ്ലാൻഡ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും ചേർന്ന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ചെറിയ ചെറുപ്പക്കാരെ ഉൾപ്പെടെ, കുട്ടികളെ ഉൾപ്പെടെ, പ്രമേഹം ഉൾപ്പെടെയുള്ള അതിലെ ഡയബറ്റിക്കിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണ രീതി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിത ശൈലി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ ഒരു സമൂഹത്തെ, ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കുക എന്ന് പറയുമ്പോൾ, ആ ആരോഗ്യമുള്ള സമൂഹം ഉണ്ടാവണമെങ്കിൽ രോഗമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അപ്പുറം രോഗം വരാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതിയിലേക്ക് നമുക്ക് മാറുക എന്നുള്ളതാണ്. അത് ഭക്ഷണക്രമത്തിന്റെ കാര്യത്തിലായാലും ജീവിതശൈലിയുടെ കാര്യത്തിലായാലും എല്ലാം നമുക്ക് അത്തരത്തിലുള്ള ഒരു മാറ്റത്തോടു കൂടിയാണ് രോഗം വരാതിരിക്കാനുള്ള ഒരു കണ്ടീഷൻ നമുക്ക് ഉണ്ടാകുന്നത്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് എ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. Midland Cooperative Society President Advocate M P Vinayaraj സ്വാഗതം പറഞ്ഞു. സുരേഷ് ബാബു പുത്തലത്ത്, K K Pradeep, V Sathyan, doctor Heera, doctor Jayakrishnan, M P Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. സൗജന്യ മരുന്ന് വിതരണവും നടന്നു.
Hariprasoon Jewellery, Bus Stand, Koothuparamba.